മുൻപൊന്നും മുട്ടക്കോഴികളില്ലാത്ത വീടുകളുണ്ടായിരുന്നില്ല നമ്മുടെ നാട്ടിൽ. നല്ല മുട്ടയ്ക്കും നിത്യവരുമാനത്തിനുമായി 10ഉം 15ഉം കോഴികളെ പരിപാലിച്ചിരുന്ന വീട്ടമ്മമാർ കാലം പോകെ ആ ശീലം നമുക്ക് കൈമോശം വന്നു. നാടൻ മുട്ടയ്ക്ക് പകരം നാമക്കൽ മുട്ട വിപണി കയ്യേറി. വരവ് മുട്ടയുടെ ഗുണനിലവാരത്തെക്കുറിച്ച് ആശങ്കപ്പെട്ടുകൊണ്ട് തന്നെ അത് ഉപയോഗിക്കുവാൻ നിർബന്ധിതരായി നമ്മൾ. ഉയർന്ന മുട്ട ഉപഭോഗമുള്ള കേരളത്തിൽ മുട്ടയുൽപ്പാദനം ലാഭകരമായ സംരംഭമാണെന്നതിൽ സംശയമില്ല. മിക്ക വിളകൾക്കും വിലയിടിഞ്ഞതോടെ നമ്മുടെ കർഷകർക്ക് അധിക വരുമാനത്തിന് പറ്റിയ ഒരു വഴിയാണ് മുട്ടക്കോഴി വളർത്തൽ. മുട്ടക്കോഴി നൽകുന്ന നേട്ടം മുട്ടയിൽ മാത്രം ഒതുങ്ങുന്നതല്ല. ഇറച്ചി, ജൈവവളം തുടങ്ങി അനുബന്ധ നേട്ടങ്ങളുമുണ്ട്. വീട്ടമ്മമാർക്കും തൊഴിൽ രഹിതരായ യുവജനങ്ങൾക്കും ഏറ്റെടുത്ത് നേട്ടമുണ്ടാക്കാവുന്ന ഒരു മേഖലയാണ് കോഴി വളർത്തൽ. അധികം മുതൽ മുടക്കില്ലാതെ ഒരു കുടുംബത്തിന് നല്ലൊരു വരുമാനം സൃഷ്ടിക്കാൻ പ്രാപ്തിയുള്ള ഒരു സംരംഭം തന്നെയാണ് മുട്ടക്കോഴി വളർത്തലും ഇറച്ചിക്കോഴി വളർത്തലും. മെച്ചപ്പെട്ട വരുമാനം ഈ മേഖലയിൽ നിന്ന് നമ്മുടെ കൈകളിൽ എത്തണമെങ്കിൽ നല്ല ഇനം കോഴിക്കുഞ്ഞുങ്ങളെ കണ്ടെത്തി നല്ല രീതിയിൽ പരിപാലിക്കുകയും ചെയ്യേണ്ടതാണ്.
ഈ ലക്ഷ്യം കണ്ടറിഞ്ഞ് തന്നെയാണ് നമ്മുടെ സർക്കാർ വളരെ മുൻപേ തന്നെ മെച്ചപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളെ കർഷകരുടെ കൈകളിൽ എത്തിക്കുവാൻ പല ശ്രമങ്ങളും നടത്തിയിരുന്നത്. ഈ ലക്ഷ്യം കണ്ടറിഞ്ഞ് കോഴി വളർത്തലിലേക്ക് വന്ന ഒരു കർഷകനാണ് കൊല്ലം ജില്ലയിലെ പത്തനാപുരം കരവൂർ മംഗലത്ത് വീട്ടിലെ പ്രദീപ് കുമാർ.
നമ്മളൊരു കാർഷിക കുടുംബമാണ്. പണ്ട് മുതലേ കാർഷിക വൃത്തികളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ഒരു ഫാമിലിയാണ് നമ്മളത്. അപ്പോൾ സന്ദർഭവശാൽ എൻ്റെ ഒരു സുഹൃത്തൊരു അധ്യാപകനുണ്ടായിരുന്നു. അദ്ദേഹം ഈ കോഴി വളർത്തൽ സംരംഭത്തിൽ വ്യാപൃതനായ ഒരാളാണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ് ഒരു ചെറിയ തോതിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങ്, അത് നമുക്ക് നടത്തിക്കൊണ്ട് പോകാൻ കഴിയുന്ന നിലയിലത് ആകാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഈ കാര്യത്തിൽ വലിയ ആശങ്കയുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആദ്യം അദ്ദേഹത്തിന് ഹാച്ചറി ഉൾപ്പെടെയുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ആദ്യം നമ്മൾ ഒരു 150 കോഴിക്കുഞ്ഞുങ്ങളെയാണ് എടുക്കുന്നത്. ഈ 150 കോഴിക്കുഞ്ഞുങ്ങളെ വെച്ചുകൊണ്ടാണ് ഈ സംരംഭം നമ്മൾ തുടങ്ങുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമൊന്നും അന്ന് നമുക്കില്ല. അദ്ദേഹം പറഞ്ഞു തന്ന കാര്യങ്ങൾ മാത്രമാണ് നമുക്കറിയാവുന്നത്. പിന്നീട് ഇതിൻ്റെ മൃഗസംരക്ഷണ വകുപ്പിൻ്റെ ട്രെയിനിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ട്രെയിനിങ്ങിൽ പങ്കെടുത്ത കാര്യങ്ങൾ ബോധ്യമായി. അപ്പോൾ പല ഫാമുകൾ സന്ദർശിച്ച് അപ്പോൾ നമ്മളിപ്പോൾ വളർത്തിക്കൊണ്ടിരുന്ന സംവിധാനത്തിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ ഇതിനാവശ്യമായെന്ന് അനിവാര്യമാണെന്ന് മനസ്സിലാക്കി അത് ഉൾക്കൊണ്ടുകൊണ്ട് അല്പം ഡെവലപ്മെൻറ്റോടുകൂടി ഇത് ചെയ്ത് വ്യാപ്തി വർദ്ധിപ്പിച്ച് ആണ് നമ്മളിതിൻ്റെ ഒരു നല്ല മേഖലയിലേക്ക് കടത്തിക്കൊണ്ടുവരുന്നത്.
വീടിനോട് ചേർന്നുള്ള റബ്ബർ മരങ്ങളുടെ തണലിലാണ് കൂടുകൾ. നല്ല കാറ്റും വെളിച്ചവും കിട്ടത്തക്ക രീതിയിൽ ചുറ്റും PVC net കെട്ടി മറച്ച 4 ഷെഡുകളിലായിട്ടാണ് കോഴികളെ പാർപ്പിച്ചിരിക്കുന്നത്. കോഴികൾ പറമ്പിലേക്ക് പോകാതിരിക്കാനും മറ്റു ജന്തുക്കളുടെയും നായ്ക്കളുടെയും ആക്രമണത്തിൽ നിന്നും അവയെ സംരക്ഷിക്കുവാനും ഇതിലൂടെ സാധിക്കുന്നു.
അപ്പോൾ ആദ്യമൊക്കെ ഇത് മാർക്കറ്റിങ് വലിയൊരു പ്രശ്നമായിരുന്നു. പിന്നീട് ഗവൺമെൻറ് സ്കീമുകളിൽ നമുക്ക് ഇത് മാർക്കറ്റ് ചെയ്യാനുള്ള അവസരങ്ങളുണ്ടാവുകയും അങ്ങനെ ഗവൺമെൻറ് സ്കീമുകളിൽ കൊടുത്തുകൊണ്ടിരിക്കുകയും ചെയ്ത് ആ നിലയിൽ അപ്പോഴും ഈ ഗവൺമെൻറ് സ്കീമുകൾ തീരുന്ന മുറയ്ക്ക് പിന്നെ ഇത് മാർക്കറ്റ് ചെയ്യുക എന്നുള്ള ഒരു വലിയ പ്രശ്നമായപ്പോഴാണ് നമ്മൾ ഒരു സഹകരണ സംഘം ഇതിൻ്റെ പേരിൽ രൂപപ്പെടുത്തുകയും ആ സഹകരണ സംഘം മുഖാന്തരം ഇത് വിറ്റഴിക്കാനുള്ള ഒരു സാധ്യതകൾ തേടുകയും അതൊരു പരിധിവരെ വിജയിക്കുകയും ചെയ്തു. അപ്പോൾ പുതിയ പുതിയ സാങ്കേതിക വിദ്യകൾ ഈ മേഖലയിൽ വരുന്നതനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ ഉൾക്കൊണ്ടെങ്കിലേ ഏത് ബിസിനസ്സും നിലനിൽക്കത്തുള്ളൂ. അപ്പോൾ ഇപ്പോൾ ആളുകളുടെ ഇടയിൽ കൂടുതൽ മുട്ട കിട്ടുന്നതും അത് അത്തരം കോഴികളാണ് സ്വീകാര്യത. ആളുകൾക്ക് കുറഞ്ഞ മുതൽ മുടക്കിൽ കൂടുതൽ ആദായം കിട്ടുന്നെങ്കിലേ അവർക്ക് ഇതിനകത്ത് പിടിച്ച് നിൽക്കാനൊക്കത്തുള്ളൂ.
മുട്ടക്കോഴികളിൽ ഏറ്റവും മികച്ചത് എന്ന് വിലയിരുത്തപ്പെടുന്ന BV 380 ഇനം കോഴികളാണ് ഇപ്പോൾ കേമി. പ്രതിരോധശേഷിയും ഉൽപ്പാദനശേഷിയും ഒരുപോലെ കൂടുതലുള്ള ഇനങ്ങളാണിവ. ഒരു വർഷം 300 മുതൽ 310 മുട്ടകൾ വരെ ഇടുന്ന കോഴികളാണിത്. കാഴ്ചയിൽ നാടൻ മുട്ടകൾക്ക് സമാനവും വലിയ മുട്ടകളുമാണ്. അതുകൊണ്ട് തന്നെ വിപണിയിൽ നല്ല വിലയാണ് ഈ മുട്ടകൾക്ക് ലഭിക്കുന്നത്. സർക്കാർ ഹാച്ചറികളിൽ നിന്നും ഒരു ദിവസം പ്രായമായ BV 380 ഇനം കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തുകയാണ് പ്രദീപ് കുമാർ ചെയ്യുന്നത്.
ഒരു ദിവസം പ്രായമുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ കൊണ്ടുവരുന്നതിന് മുമ്പ് കൂട് നല്ല രീതി അണുബാധയൊന്നും ഉണ്ടാകാത്ത രീതിയിൽ അത് വൃത്തിയായി ക്ലീൻ ചെയ്ത് കുമായപ്പൊടിയിട്ട് ഒരു കുറഞ്ഞത് ഒരാഴ്ചയെങ്കിലും ഇടണം. ഇട്ടതിന് ശേഷം ഈ വരുന്ന കുഞ്ഞുങ്ങളെ കാർഡ്ബോർഡ് കൊണ്ട് ബോർഡറുണ്ടാക്കി ഇപ്പം നമ്മൾ ഈ കാണുന്ന മാതിരി അതിനകത്ത് പേപ്പർ ഇട്ടതിന് ശേഷം ഒരു കുഞ്ഞിന് ഒരു വാൾട്ട് എന്ന നിലയ്ക്ക് നമ്മൾ ചൂട് കൊടുക്കണം. അത് 100-ൻ്റെ ബൾബ് തന്നെ ഉപയോഗിച്ചെങ്കിലേ ചൂട് കിട്ടത്തുള്ളൂ. അത് 30 ദിവസം നമ്മൾ ഈ ചൂട് മുടങ്ങാതെ ഇവർക്ക് കൊടുക്കണം. പിന്നീട് വരുന്ന കോഴി കുഞ്ഞുങ്ങളെ നമ്മൾ ഈ ബോർഡറിനകത്ത് നിക്ഷേപിക്കുമ്പം ആദ്യം അവർക്ക് കുടിക്കുവാനുള്ള വെള്ളമാണ് കൊടുക്കേണ്ടത്. വെള്ളം കുടിച്ചതിന് ശേഷമേ തീറ്റി ഇട്ട് കൊടുക്കാവൂ. എല്ലാവരും വെള്ളം കുടിച്ച് ഒന്ന് റിലാക്സ് ആവുന്ന ആ സമയത്ത് തീറ്റി ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ അവർ തീറ്റി തിന്നാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ തീറ്റി ഇട്ട് കൊടുക്കണം. തീറ്റി ഇട്ട് കൊടുത്തു കഴിയുമ്പോൾ അവർ തീറ്റി തിന്ന് പഠിക്കും. പിന്നീട് 2 ദിവസം ഈ പേപ്പറിൽ അല്ലെങ്കിൽ തീറ്റി പരിചയപ്പെടുന്നിടം വരെ ഈ പേപ്പർ ഇട്ട് പേപ്പർ വിതറി കൊടുക്കണം. പിന്നീട് നമ്മൾ ഈ വലിയ പാത്രം തീറ്റി പാത്രം വെച്ച് കൊടുത്താൽ അവർ തീറ്റി അതിൽ നിന്ന് തിന്നാനുള്ള പരിശീലനമായിക്കോളും. അപ്പോൾ അന്നേരം നമുക്ക് മാനുവലായിട്ടുള്ള ഡ്രിങ്കറിൽ വെച്ച് വെള്ളം കൊടുത്തെങ്കിലേ അവർക്ക് കുടിക്കാനൊക്കത്തുള്ളൂ. വലിയ സാധാ ഓട്ടോമാറ്റിക് ഡ്രിങ്കറിനകത്ത് വെച്ചാൽ വെള്ളം കുടിക്കാൻ അവർക്ക് എത്തത്തുമില്ല, എത്തി കുടിക്കുവാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, വെള്ളത്തിൽ വീഴുന്ന് മരണപ്പെടാനുള്ള സാഹചര്യം ഉണ്ടാവും. അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഈ ബോർഡറിൽ കാണിച്ചിരിക്കുന്ന മാതിരിയുള്ള മാനുവൽ ഡ്രിങ്കർ വെച്ച് കൊടുക്കണം. 5-ാമത്തെ ദിവസം ഇതിന് RDF എന്ന് പറയുന്ന വാക്സിൻ കൊടുക്കും. അത് കണ്ണിലും മൂക്കിലുമാണ് കൊടുക്കുന്നത്. പിന്നീട് 14-ാമത്തെ ദിവസം IBD എന്ന് പറയുന്ന ഒരു വാക്സിൻ കൊടുക്കും. പിന്നീട് 28-ാമത്തെ ദിവസം IBD booster എന്ന് പറയുന്നൊരു വാക്സിൻ കൊടുക്കും. പിന്നീട് 42 ദിവസമാകുമ്പോൾ വിരയ്ക്കുള്ള മരുന്ന് കൊടുത്ത് അതിനുശേഷം 45-ാമത്തെ ദിവസം RDVK എന്ന് പറയുന്ന വാക്സിൻ കൊടുക്കും.
BV380 മുട്ടക്കോഴികൾ അഞ്ചാം മാസം എത്തുന്നതോടെയാണ് കേജ് ലെയറിംഗ് സിസ്റ്റത്തിലേക്ക് മാറുന്നത്. വായു സഞ്ചാരം നല്ലവണ്ണം ലഭിക്കുന്ന കേജുകളിൽ ഒരറയിൽ 4 എന്ന കണക്കിനാണ് കോഴികൾ. കുടിവെള്ളത്തിനായി നിപ്പിൾ സിസ്റ്റവും എല്ലാവർക്കും ഒരേ സമയം സ്വതന്ത്രമായി തീറ്റയെടുക്കാനായിട്ടുള്ള തീറ്റപ്പാത്തിയും ഈ ഹൈടെക് കൂടുകളിലുണ്ട്. ഒരു വർഷത്തെ മുട്ടയിടൽ കഴിഞ്ഞാൽ ഇതിൻ്റെ ഉൽപ്പാദനക്ഷമത കുറയും. അതുകൊണ്ട് തന്നെ ഈ സമയങ്ങളിൽ കോഴികളെ ഇറച്ചിക്കായി വിൽക്കാറാണ് പതിവ്. കോഴിവളവും ഒരധിക വരുമാനമാക്കാവുന്നതാണ്.
ഈ കോഴി വളർത്തലിനകത്ത് ഏറ്റവും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു കാരണവശാലും നമ്മളിതിനകത്ത് അലസത വെച്ച് പുലർത്തുന്ന ഒരാൾക്ക് നടത്താനൊക്കത്തില്ല. വളരെ വിജിലൻ്റായി വളരെ ഉത്തരവാദിത്വത്തോടു കൂടി ഇത് നടത്തിയെങ്കിലേ, അതിനകത്ത് ശുഷ്കാന്തി കാണിച്ചെങ്കിലേ ഈ സംരംഭം വിജയിക്കത്തുള്ളൂ. നമ്മൾ എത്രമാത്രം ശ്രദ്ധാലുവാണോ അത്രമാത്രം നമ്മുടെ കോഴികൾക്ക് പ്രശ്നങ്ങളുണ്ടാകത്തില്ല. അതെങ്ങനെയായിപ്പോട്ടെ എന്നൊരു മൈൻഡുണ്ടെങ്കിൽ ഒരു കാരണവശാലും കോഴി വളർത്തൽ ഒരാൾക്കും വിജയിക്കാൻ കഴിയത്തില്ല. ഞങ്ങളൊക്കെ ഈ രംഗത്ത് കടന്നു വന്ന് വരുമ്പം കൊല്ലം ജില്ലയിൽ 120 പേര് എഗ്ഗർ നഴ്സറി ലൈസൻസുള്ള ആളുകളുണ്ടായിരുന്നു. ഇന്ന് അത് 20-ൽ താഴെയുള്ളൂ. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ ആളുകൾ ധരിക്കുന്ന മാതിരി ഇതിന് ഭീമമായ ഒരു ലാഭമൊന്നും ഈ ബിസിനസ്സിനകത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് അത്ര ശുഷ്കാന്തിയോടുകൂടി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ഇത് നടത്തിക്കൊണ്ട് പോകാൻ കഴിയത്തുള്ളൂ. നഷ്ടം വന്നാൽ വലിയ നിലയിൽ നടത്തുന്ന ആളുകൾക്ക് ലക്ഷങ്ങളുടെ നഷ്ടവും വരും. അത് പിടിച്ചു നിൽക്കാനും പാടായിരിക്കും. അപ്പോൾ ആ രംഗത്ത് നമ്മൾ വളരെ ശുഷ്കാന്തിയോട് നിന്നെങ്കിലേ ഈ സംരംഭം വിജയിക്കുവാനൊക്കത്തുള്ളൂ. ഈ രംഗത്ത് വന്ന ഒരുപാട് പേര് പരാജയപ്പെട്ടു പോയ കഥകളാണ് നമ്മുടെ മുന്നിലുള്ളത്.
സാധാരണ മുട്ടക്കോഴികളെ വളർത്തുമ്പോൾ പലവിധമായ അസുഖങ്ങൾ വരാറുണ്ട്. ഒരു കർഷകനെ സംബന്ധിച്ച് കോഴിക്കുണ്ടാകുന്ന അസുഖം എന്താണെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ വലിയ പ്രയാസമാണ്. എന്നാൽ വർഷങ്ങളായി ഈ രംഗത്ത് നിൽക്കുന്ന പ്രദീപിന് പെട്ടെന്ന് ഇത് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്.
ഓക്സിഡി എന്ന് പറഞ്ഞൊരു അസുഖമാണ് കോഴികൾക്ക്, കോഴി ഫാമുകളിൽ സർവ്വസാധാരണമായി ഉണ്ടാകുന്ന ഒരു അസുഖമാണ്. അതിനും അതിൻ്റെ സമയത്ത് കൃത്യമായി നമ്മൾ കോഴി ഫാമിൽ ദിവസവും കോഴികളെ നിരീക്ഷിച്ചെങ്കിൽ മാത്രമേ ഇവരുടെ അസുഖങ്ങൾ നമുക്ക് മുൻകൂട്ടി കാണുവാനും അതിന് മരുന്ന് കൊടുക്കുവാനും ആ അസുഖങ്ങളിൽ നിന്ന് നമുക്ക് മോചനം ഉണ്ടാകാനും കഴിയത്തുള്ളൂ. ഞങ്ങൾ എന്ത് തിരക്കുണ്ടായാലും ഞാൻ ലേബേഴ്സിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്യത്തില്ല. ഫാമിൽ വന്ന് എല്ലാ കോഴികളെയും കൃത്യമായി നിരീക്ഷിക്കുകയും അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുകയും ഒപ്പം ഇതിന് വേണ്ടുന്ന മരുന്നുകളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കൃത്യമായി ചെയ്യാറുണ്ട്. അതുകൊണ്ട് കോഴികൾ അസുഖം വന്ന് ചാവുക എന്നുള്ളൊരു സാഹചര്യം നമ്മുടെ ഫാമിലില്ല. പിന്നീട് നമുക്ക് ഇതിനെ കോഴികളെക്കുറിച്ച് എന്തെങ്കിലും സംശയമോ നമ്മൾ നിരീക്ഷണത്തിൽ പെടാത്ത അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധയിൽപ്പെടാത്ത അല്ലെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയാത്ത ഒരു ലെവലിൽ ഏതെങ്കിലും രീതിയിൽ അസുഖം വന്നാൽ തിരുവല്ല പക്ഷി നിരീക്ഷണ കേന്ദ്രമുണ്ട്. അവിടെ ബന്ധപ്പെടുകയും കോഴികളെ ഏതെങ്കിലും രീതിയിൽ മുൻകാലങ്ങളിൽ ഇപ്പോൾ നമ്മളൊന്നുകൂടെ പരിചിത കൊണ്ട് അവരുടെ അഡ്വൈസ് തേടും. അല്ലെങ്കിൽ ആ കോഴി അവിടെ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് എന്താ അസുഖം നമുക്ക് നമ്മുടെ പിടിയിൽ ഒതുങ്ങാത്ത കേസാണെങ്കിൽ അവിടെ കൊണ്ടുപോയി പോസ്റ്റ്മോർട്ടം ചെയ്ത് ആ അസുഖം എന്താണെന്ന് കണ്ടിട്ട് ആ ഡോക്ടറെയും കൂടെ സഹകരണത്തിൽ കൃത്യമായ മരുന്ന് കൊടുത്ത് ആ അസുഖത്തെ മാറ്റി.
കോഴിക്കുഞ്ഞുങ്ങളെ ലിറ്റർ സിസ്റ്റത്തിലേക്ക് മാറ്റുമ്പോൾ എല്ലാ ദിവസവും നിർബന്ധമായും ലിറ്റർ ഇളക്കിയിരിക്കണം. അല്ലാത്ത പക്ഷം പെട്ടെന്ന് അണുബാധ ഉണ്ടാവുകയും കുഞ്ഞുങ്ങൾ ചത്തുപോകുന്നതിനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഓരോ ദിവസത്തെയും കാഷ്ടം ലിറ്ററിന് മുകളിലുള്ളവ അടിയിൽ വരുത്തുകയും പുതിയ അറക്കപ്പൊടി അതിന് മുകളിൽ വിതറുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ ഇടുന്നത് 4 ഇഞ്ച് കനത്തിൽ അറക്കപ്പൊടി ഇട്ടതിന് ശേഷമാണ് ഈ ബ്രൂഡറിൽ നിന്ന് അവരെ പുറത്തു വിടുന്നത്. അപ്പോൾ ഈ 4 ഇഞ്ച് കനത്തിലെ പൊടിക്കകത്ത് നനവോ മറ്റ് പ്രശ്നങ്ങളോ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഇത് ദിവസവും നമ്മൾ ഇളക്കാറുണ്ട്. ഈ ട്രിങ്കറിൽ നിന്ന് വെള്ളം വീഴാം, ഇവരുടെ മലമൂത്ര വിസർജനം കൊണ്ട് കൂട് നനവ് വരാം. ഈ നനവ് ഇളക്കി ഇളക്കി ഇടുമ്പോൾ ആ പൊടിയിലത് ഒബ്സർവ് ചെയ്യും. ഒബ്സർവ് ചെയ്യുന്നതുകൊണ്ട് രോഗങ്ങൾ വരാനുള്ള സാധ്യത വളരെ കുറവാണ്. പിന്നീട് ഏതെങ്കിലും നിലയിൽ നനവോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ആ നനവുള്ള ഭാഗത്ത് നമ്മൾ കുമ്മായപ്പൊടി വിതറി മിക്സ് ചെയ്ത് വീണ്ടും വീണ്ടും ഇളക്കും. അപ്പോൾ ആ ഇളക്കുന്നതുകൊണ്ട് കൂട് ഫ്രഷായി നിലനിൽക്കും. പൊടിയോ നനവോ മറ്റു കാര്യങ്ങളോ ഉണ്ടാവത്തില്ല. അതിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ കോഴിക്ക് അസുഖങ്ങൾ വരാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതിനു വേണ്ടിയാണ് ദിവസവും ഈ പൊടി നമ്മൾ ഇളക്കുന്നത്. അതുകൊണ്ടിപ്പോൾ നമ്മൾ ഈ കാണുന്ന മാതിരി നമ്മളൊരു ഫാമിനകത്ത് നിൽക്കുകയാണെങ്കിൽ പോലും ഫാമിൻ്റേതായ ഒരു കോഴിയുടെയോ കാഷ്ടത്തിൻ്റെയോ ഒരു സ്മെല്ല് എഫക്റ്റ് ചെയ്യാത്തതിൻ്റെ പ്രധാന കാരണം നമ്മൾ നീറ്റായി കൂട് കൈകാര്യം ചെയ്യുന്നതുകൊണ്ടാണ്. അതിനുവേണ്ടിയാണ് പ്രധാനമായും ഒരു ഘടകമാണ് ഈ പൊടി ദിവസവും ഇളക്കുക എന്നുള്ളത്.
അതുപോലെ കുടിവെള്ളപ്പാത്രം എന്നും വൃത്തിയായി സൂക്ഷിക്കേണ്ടതുമാണ്.
ഗവൺമെന്റ് ഹാച്ചറിയിൽ നിന്നും വിരിഞ്ഞിറങ്ങുന്ന കോഴിക്കുഞ്ഞുങ്ങൾക്ക് മാരക്സ് എന്ന വാക്സിനേഷനാണ് ആദ്യം നൽകുന്നത്. ഇത് കർഷകർക്ക് നൽകാൻ ബുദ്ധിമുട്ടായതിനാൽ ഹാച്ചറിയിൽ വെച്ചു തന്നെയാണ് ഈ വാക്സിൻ നൽകുന്നത്. അതിനാൽ അംഗീകൃത എഗ്ഗർ നഴ്സറികളിൽ നിന്നോ സർക്കാർ ഫാമുകളിൽ നിന്നോ വാക്സിൻ നൽകിയിട്ടുണ്ട് എന്ന് ഉറപ്പുള്ള കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങി വളർത്തുന്നതാണ് അഭികാമ്യം.
ഈ 70 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്ന കോഴിക്ക് മുട്ട ഇടുന്നത് വരെ ഗ്രോവർ തീറ്റി വേണം കൊടുക്കുവാൻ. ഈ ഗ്രോവർ തീറ്റി മുട്ട ഒരു 80% കോഴിയെങ്കിലും മുട്ട ഇടുന്നിടം വരെ ഗ്രോവർ തീറ്റി തന്നെ കൊടുത്തിട്ട് ലെയർ തീറ്റിയിലേക്ക് മാറാവൂ. കോഴികൾ ആദായമില്ലാത്ത സമയമാണ് ഈ ഗ്രോവർ തീറ്റി കൊടുത്ത് വളർത്തുന്നത്. അപ്പോൾ ഇപ്പോൾ സാധാരണ കർഷകർക്ക് ഈ ആദായം കിട്ടുന്ന സമയം വരെയുള്ള ഒരു പീരീഡിൽ പലരും അലസത കാണിക്കാറുണ്ട്. പക്ഷേ ആ സമയങ്ങളിൽ വേണം കോഴിക്ക് നല്ല രീതിയിൽ പോഷണവും ആഹാരവും കൊടുത്ത് അവരെ നല്ല ആരോഗ്യത്തോടു കൂടി വളർത്തിയെടുത്തെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ റേഞ്ചിലുള്ള മുട്ട കിട്ടത്തുള്ളൂ. മുട്ട ഇട്ട് തുടങ്ങിയ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഒരു അല്പം തീറ്റയുടെ കാര്യം അലസതയൊക്കെ കാണിക്കാം. പക്ഷേ മുട്ട ഇടുന്നിടം വരെ അവരെ നല്ല രീതിയിൽ പരിചരിക്കണം. അവർക്ക് വേണ്ടുന്ന എല്ലാ ഫുഡും വൈറ്റമിൻസും എല്ലാം കൊടുക്കണം. അത് വിമ്രാള്, ഗ്രോയി പ്ലസ് ഇതൊക്കെ ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. അതിൻ്റെ കാലാകാലങ്ങളിൽ അതിന് വിരകളൊക്കെ ഉണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്ത് നല്ല രീതിയിൽ പരിപാലിച്ചാൽ വളരെ ആദായകരമായ ഒരു ഫലം ഈ കോഴിയിൽ നിന്ന് കിട്ടും. നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഒരു ദിവസം 7 കോടി രൂപയുടെ മുട്ടയാണ് തമിഴ്നാട്ടിൽ നാമക്കല്ലിൽ നിന്നിവിടെ വരുന്നത്. നമ്മുടെ നാട്ടിൽ ഈ കാര്യമായി വീട്ടമ്മമാർ ശ്രദ്ധിച്ചാൽ അവർക്കൊരു അധിക വരുമാനം വീട്ടിൽ വലിയ മുതൽ മുടക്കില്ലാതെയും വലിയ ശാരീരിക അധ്വാനമില്ലാതെയും നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും.
മുട്ടക്കോഴി വളർത്തലും ഇറച്ചിക്കോഴി വളർത്തലും വളരെ തൊഴിൽ സാധ്യതകളുള്ള മേഖലയാണ്. ധാരാളം യുവതലമുറ ഈ രംഗത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുമുണ്ട്. അവർക്കായി ഈ മേഖലയിലെ തൻ്റെ അറിവുകൾ പകർന്നു നൽകാൻ പ്രദീപ് കുമാർ സദാ സന്നദ്ധനാണ്.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: പ്രൊഡ്യൂസർ, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.